ഇന്നലെ വാഷിംഗ്ടണിൽ ഉണ്ടായ വിമാനാപകടത്തിൽ അറുപത്തിയേഴ് പേർ മരണപ്പെട്ടിരിക്കുന്നു. എല്ലാ മൃതദേഹങ്ങളും പെട്ടോമാക് നദിയിൽ നിന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇതിനോടകം തന്നെ നാൽപ്പത് മൃതദേഹങ്ങളാണ് കരയ്ക്കെത്തിച്ചത്. എന്തായാലും സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചെന്നും അമേരിക്കൻ ഏജൻസികൾ അറിയിക്കുന്നുണ്ട്. മരിച്ചവരിൽ പതിനാല് പേർ ഫിഗർ സ്കേറ്റിംഗ് താരങ്ങളാണ്. കാൻസാസിലെ പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു ഇവർ. ഇവർ മുഴുവൻ താരങ്ങളും മരണപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് ഇന്നലെ രാത്രിയോടെ പുറത്തു വന്നത്. റഷ്യൻ ഐസ് സ്കേറ്റിംഗ് ദമ്പതികളായ വാഡിം നൗമോവും ഈവ്ജനിയ ഷിഷ്കോവയും അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വിമാനത്തിന്റെയും ഹെലികോപ്റ്ററിന്റെയും ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് നിർത്തിവച്ച വിമാന സർവീസുകൾ ഇന്ന് പുനരാരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പ്രാദേശിക സമയം ബുധനാഴ്ച രാത്രി എട്ട് നാൽപ്പത്തിയേഴിന്, അതായത് ഇന്ത്യൻ സമയം ഇന്നലെ രാവിലെ ഏഴ് പതിനേഴ്, വാഷിംഗ്ടൺ ഡി സിയിലാണ് അപകടം സംഭവിച്ചത്. അറുപത് യാത്രക്കാരും നാല് ജീവനക്കാരുമായി കാൻസാസിലെ വിച്ചിറ്റയിൽ നിന്ന് റൊണാൾഡ് റീഗൻ നാഷണൽ എയർപോർട്ടിലേക്ക് വന്ന american airlines വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. പരിശീലന പറക്കലായിരുന്ന യു എസ് ആർമിയുടെ ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്റർ വിമാനപാതയിലെത്തുകയായിരുന്നു. മൂന്ന് സൈനികരാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. കൂട്ടിയിടിക്ക് പിന്നാലെ കോപ്റ്ററും വിമാനവും പൊട്ടിത്തെറിച്ച് പോട്ടോമാക് നദിയിൽ വീഴുകയായിരുന്നു. ഇരുപത് വർഷം പഴക്കമുള്ള ബൊംബാർഡിയർ സി ആർ ജെ എഴുന്നൂറ് മോഡലാണ് വിമാനം. അതേസമയം അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് ഒരു മാസത്തിനുള്ളിൽ സമർപ്പിക്കുമെന്ന് ദേശീയ ഗതാഗത സുരക്ഷാ ഏജൻസി അറിയിച്ചു. ഒരു തെറ്റ് സംഭവിച്ചുവെന്ന് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് പ്രതികരിച്ചു. അതിനിടെ അപകടത്തിൽ ബൈഡൻ സർക്കാരിനെ പഴിച്ച് U S President Donald Trump രംഗത്തെത്തി. മുൻ സർക്കാരിന്റെ ഡൈവേഴ്സിറ്റി, ഇക്വിറ്റി, ഇൻക്ലൂഷൻ നടപടികളാണ് ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ആകാശത്ത് ഇരു എയർക്രാഫ്റ്റുകളും തമ്മിൽ കൂട്ടിയിടിക്കാൻ കാരണമെന്താണെന്ന് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സംഭവത്തിൽ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അന്വേഷണം തുടരുകയാണ്. ഒബാമയുടെയും ബൈഡന്റെയും ഭരണകാലത്ത് നടപ്പിലാക്കിയ വൈവിധ്യ നയങ്ങളാണ് വ്യോമ സുരക്ഷാ മാനദണ്ഡങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തതെന്ന് U S President Donald Trump കുറ്റപ്പെടുത്തി. ഒരു american airlines പാസഞ്ചർ ജെറ്റും ഒരു U S Army Black Hawk ഹെലികോപ്റ്ററും തമ്മിലുണ്ടായ വിനാശകരമായ കൂട്ടിയിടിയുടെ ഫലമായി ഇരു വാഹനങ്ങളിലുണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ട്രംപിന്റെ ഈ പ്രസ്താവന വന്നത്. ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ വൈവിധ്യം, തുല്യത, ഉൾപ്പെടുത്തൽ പ്രോഗ്രാമുകളുടെ പങ്കിനെക്കുറിച്ചുള്ള ചൂടേറിയ ചർച്ചയ്ക്ക് ട്രംപിന്റെ പരാമർശങ്ങളെല്ലാം തുടക്കമിട്ടിരിക്കുകയാണ്. സുരക്ഷയേക്കാൾ അവർ നയങ്ങൾക്കാണ് മുൻഗണന നൽകുന്നതെന്ന് പ്രസിഡന്റ് അവകാശപ്പെട്ടു. ഞാൻ സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണന നൽകുന്നു. ഒബാമയും ബൈഡനും ഡെമോക്രാറ്റുകളും നയത്തിന് പ്രഥമ പരിഗണന നൽകുന്നു, ട്രംപ് പറഞ്ഞു.